വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഒടുവിൽ കൊണ്ടോട്ടി ബൈപ്പാസ് നവീകരണം യാഥാർത്ഥ്യമാകുന്നു. വെള്ളക്കെട്ടുകൾ ഒഴിവാക്കി ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി ഏഴ് പോയിന്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചതായി T V Ibrahim M L A പറഞ്ഞു. നീണ്ട നാളത്തെ ശ്രമഫലമായിട്ടാണ് ബൈപ്പാസ് നവീകരണത്തിന് ഫണ്ട് അനുവദിക്കുന്നത്.
വലിയ പ്രക്ഷോഭങ്ങൾക്കും ഏറെ നാളത്തെ കാത്തിരിപ്പിനുമൊടുവിലാണ് കൊണ്ടോട്ടി ബൈപ്പാസ് നവീകരണം യാഥാർത്ഥ്യമാകുന്നത്. വെള്ളക്കെട്ടുകൾ ഒഴിവാക്കി ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി ഏഴ് കോടി എൺപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചതായി T V Ibrahim M L A അറിയിച്ചു.
കൊണ്ടോട്ടി നഗരപ്രദേശത്തെ ഭാഗങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി ഏഴ് കോടി എൺപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപ ഇന്നലെ അനുവദിച്ചതായിട്ട് ആർ ഒയുടെ ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏഴ് കോടി എൺപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപ എന്ന് പറയുന്നത് പെട്ടെന്ന് കിട്ടിയതല്ല. പലരും ചോദിക്കുന്നത് പ്രശ്നമായപ്പോഴാണല്ലോ ഇത് കിട്ടിയത് എന്ന്. അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയാനന്തരം അന്ന് മുതൽ ശ്രമം നടത്തിയിട്ട് നിരന്തരമായ അഞ്ചാറ് വർഷത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത്. ഓരോ വർഷവും ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് കരുതിയിട്ട് അങ്ങനെ മുന്നോട്ട് പോയി. പക്ഷേ ഒരു അതിൻ്റെ ഒരു നിയോഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഏറ്റവും അനിവാര്യമായ ആവശ്യമായ സമയത്താണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കൊണ്ടോട്ടി നഗരത്തെ നവീകരിക്കാൻ ഇത് സാധ്യമാകും. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിക്ക് ലഭിച്ചിട്ടുള്ള യു ഐ ഡി എഫിൻ്റെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് അത് പഴയങ്ങാടി ഭാഗവും ഇത് പുതിയ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് മീറ്റർ നമ്മുടെ ബൈപ്പാസ് റോഡിലുള്ള ആയിരത്തി എഴുന്നൂറ് metre B M B C ചെയ്ത് നവീകരിച്ച് റീകാർപ്പറ്റിംഗ് ചെയ്യുവാനും അതോടൊപ്പം തന്നെ ആവശ്യമായുള്ള സ്ഥലത്ത് ഫുട്പാത്തും കൈവരിയും റിഫ്ലക്ടർ ലൈറ്റുകളും അതുപോലെ തന്നെ പിന്നെ മറ്റു സൈൻ ബോർഡുകളും സിഗ്നൽ ബോർഡുകളും എല്ലാം വെച്ച് മനോഹരമായ ഒരു നഗരമാക്കി മാറ്റുന്നതിന് കഴിയും.
നീണ്ടനാളത്തെ ശ്രമഫലമായിട്ടാണ് ബൈപ്പാസ് നവീകരണത്തിന് ഫണ്ട് അനുവദിക്കുന്നത്. മഴ പെയ്തതോടെ ബൈപ്പാസിൽ വെള്ളക്കെട്ട് വരികയും റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെടുകയും ചെയ്തിരുന്നു. ഇത് വലിയ ഗതാഗതക്കുരുക്കിനും കാരണമായി. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും മഴയ്ക്ക് ശേഷം റോഡ് നന്നാക്കിയിരുന്നെങ്കിലും മഴവെള്ളം ഒഴിഞ്ഞു പോകാത്തതിനാൽ വീണ്ടും റോഡ് തകരുകയായിരുന്നു. ഇപ്പോൾ അനുമതി ലഭിച്ച പദ്ധതിയിൽ വെള്ളക്കെട്ട് പരിഹരിക്കാനും തുക വകയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏഴാം തീയതി ദേശീയപാത അതോറിറ്റി കേരള റീജിയണൽ ഓഫീസർ കേണൽ ജാൻബാസുമായി T V Ibrahim M L A തിരുവനന്തപുരത്ത് നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. പുതിയ നവീകരണ പ്രവൃത്തിയിൽ കൊണ്ടോട്ടി പതിനേഴ് മുതൽ കുറുപ്പത്ത് ജംഗ്ഷൻ വരെ റോഡിന്റെ ഉപരിതലം ബി എം ബി സി ചെയ്ത് റീകാർപ്പറ്റിംഗ് നടത്തും. പതിനേഴിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമായി വെള്ളം തടസ്സമില്ലാതെ ഒഴുകുന്നതിന് പുതിയ രണ്ട് കൾവർട്ടുകൾ പണിയും. ഇതിലെ വെള്ളം വലിയ തോട്ടിൽ എത്തിക്കുന്നതിനും സംവിധാനമുണ്ടാകും. കൂടാതെ ഫുട്പാത്ത് നവീകരണം, ചില സ്ഥലങ്ങളിൽ കൈവരി നിർമ്മിക്കൽ, റൗണ്ട് ബോട്ട്, മീഡിയൻ എന്നിവ നവീകരിക്കൽ, സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കൽ, രാത്രി സഞ്ചാരത്തിന് സഹായകരമാവുന്ന റിഫ്ലക്ടറുകൾ സ്ഥാപിക്കൽ എന്നിവയും നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു.